അത് വെറുതെ പോകാനുള്ളതല്ല അള്ളാഹുവിന്റെ കലാമാണ് പാരായണം ചെയ്താ കരയണമല്ലോ

നോക്കിയാൽ ഖുർആൻ ഓതുന്നവരെ കഴിഞ്ഞ കഴിഞ്ഞാണെന്ന് തോന്നുന്നു പടച്ചവനെ റമലാ മാസത്തിൽ പോകുമ്പോ അള്ളാഹുവേ ഓതുകയാട് അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ ഇങ്ങനെ ഓതുകയാ കരയുകയാ പടച്ചവനെ മാമ കരയുകയാണ് കല്ല ഇതാ ബലഹത്തിവറിയ വകീല മൻറാക്ക് വലന്ന അന്നഹുൽ ഹുൽ അത് ഓദി പൂർത്തീകരിക്കാൻ കഴിയുന്നില്ല ഖുർആൻ ഇങ്ങനെ പാരായണം ചെയ്യുമ്പോ കരയുകയാണെ അശുദ്ധമായ ഖുർആൻ ഊതുന്ന സമയത്ത് കരയണേ സഹോദരാ അതിന്റെ അർത്ഥം നീയപ്പെടുന്നു ചിന്തിക്കണം ഇത് അഹിബിന്റെ കലാമാണെന്നുള്ള ഏറ്റവും കുറഞ്ഞ ബോധമെങ്കിലും നിനക്കുണ്ടാകണം അതങ്ങനെയല്ലോ ഖുർആൻ ഓതുന്നത് കണ്ടാൽ ഖുർആനോതുന്നത് നീട്ടി വെച്ചിരിക്കുകയാണ് ഒതുപെടുക്കാറില്ല പലരും ഒതുവില്ലാതെ ഖുർആആടുന്നവരുണ്ടോ ഒതുവോട് കൂടി ഖുർആൻ എടുത്താൽ കിബിലയുടെ നേര ഇരുന്ന് ഓതാൻ അത് ഓതുന്നതിന്റെ ഇടയിൽ സംസാരിക്കരുത് പളച്ചവനെ കിബിലയുടെ നേരെ ഇരുന്നിട്ട് വേണം പാരായണം ചെയ്യാൻ ഇതൊക്കെ ഖുർആൻ ഓതുന്നതിന്റെ മര്യാദകളാണെന്ന് അവിടെ പഠിപ്പിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരാനുസാരമല്ല അമ്ഹുവിന്റെ അതിനെ നിസാരമായി കാണല്ലേ അമ്മാഹു പറയുകയാ അമ്മാഹു പറയുകയാ എന്റെ വിശുദ്ധമായ കലാം കേട്ടിട്ടു അതിനനുസാരമാക്കുന്നവനുണ്ടല്ലോ അവൻ ലോകത്തിലെ ഏറ്റവും വലിയ അക്രമിയാണെന്ന് അന്നാന്റെ വിശുദ്ധ ഖുർആൻ വിശുദ്ധമായ വിശുദ്ധമായ കലാമ കേട്ടിട്ട് ഓതുന്ന സമയത്ത് അത് പരിഗണിക്കാത്തവനുണ്ടല്ലോ അതിനനുസാരമാക്കുന്നവനുണ്ടല്ലോ അതിനനുസാരവൽക്കരിക്കുന്നവനുണ്ടല്ലോ അവൻ ലോകത്തിലെ ഏറ്റവും വലിയ അക്രമിയാണെന്ന കുറ ആ പറയുകയാ പടച്ചവനെ ലോകത്തിലെ ഏറ്റവും വലിയ അക്രമി മുസ്ലിമീങ്ങളെ കൊന്നെടുക്കുന്നവനല്ല പള്ളങ്ങളെ കൊന്നെടുക്കുന്നവനല്ല ക്രൂരനായ ഭരണാധികാരിയല്ല അബ്ബാഹു പറയുകയാണ് ലോകത്തിലെ ഏറ്റവും വലിയ അക്രമിയാരെന്നറിയോ കലാമിനെ നിസാരമാക്കുന്നവനാ എന്റെ കലാമിന് പരിഗണന കൊടുക്കാത്തവരാ എന്റെ പ്രിയപ്പെട്ടവരേ മസലുഹു അബ്ബാഹിബിന്റെ പരിശുദ്ധമായ കലാം കേട്ടിട്ട് അബ്ബാഹിബിന്റെ വിശുദ്ധമായ ഖുർആാനുട്ടു ചിന്തിക്കാതെ വാപ്പാ നീ കഴുതയെ പോലാ ബാപ്പാ നീ കഴുതയ ആ മനുഷ്യനെ ഉപമിക്കുന്നത് കഴുതയോടാ അതുകൊണ്ട് പെങ്ങന്മാരോട് പറയുകയാ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ നീ എപ്പോഴും ചോദിക്കുന്ന എന്റെ ഭർത്താവ് നന്നാകാത്തതിന്റെ കാരണം എന്താ എന്റെ ഭർത്താവിന് ഒരുപാട് ദുസ്വഭാവങ്ങൾ ഉണ്ടല്ലോ ചെറുപ്പക്കാരനല്ല നാപ്പത്തഞ്ചും അമ്പതും വയസ്സ് കഴിഞ്ഞിട്ട് എന്റെ ഭർത്താവ് ആകുന്നില്ലല്ലോ ഖുർആൻ ഓതുന്നില്ലല്ലോ കുറാനോദുന്നില്ലല്ലോ തിറയുന്നില്ലല്ലോ അവനെ മറന്നു നടക്കുകയാണല്ലോ ഉസ്താദേ പ്രായമായാൽ ഏത് മനുഷ്യനും നന്നാകുമല്ലോ എന്തുകൊണ്ടാണ് എൻ്റെ വാപ്പ നന്നാകാത്തത് എൻ്റെ ഉമ്മ നന്നാകാത്തത് ഉസ്താദേ മക്കള് വയസ്സുള്ളവനോട് പറഞ്ഞിട്ട് അനുസരിക്കുന്നില്ലല്ലോ അവന് കഞ്ചാ പടിക്കുകയാ അവൻ നിസ്കരിക്കാറില്ല അവൻ വാപ്പയത്തല്ല അവൻ എന്നെ ചീത്ത വിളിക്കുന്ന വാപ്പയതല്ല കൈവെക്കുകയാണച്ചവനെ പതിനഞ്ചു വയസ്സുള്ള മകൻ എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നവരുണ്ടല്ലോ എന്തുകൊണ്ടാണ് ഈ നന്നാകാതെ നടക്കുന്ന ഒരുപാട് പേരുണ്ടല്ലോ ആരൊക്കെ ഉപദേശിച്ചിട്ടും നന്നാകുന്നില്ല മരണം മുമ്പില് ജനാസ കൊണ്ടുവന്ന് മുന്നിൽ വെച്ച് കാണിച്ചു കൊടുത്തിട്ടും നന്നാകുന്നില്ലല്ലോ എന്റെ പ്രിയപ്പെട്ട സഹോദരാത്ത നിന്റെ മുമ്പില് നടക്കുന്ന നിന്റെ മുമ്പില് നിന്റെ പിതാവിന്റെ ജനാസ കൊണ്ടുവന്ന് റബ്ബ് കാണിച്ചതും പ്രായ കുറഞ്ഞവന്റെ ജനാസ കാണിച്ചതെന്നല്ലോ എന്നിട്ടും നന്നാകുന്നില്ലല്ലോ പഠിച്ചവനെ നന്നാകില്ലടോ നന്നാകില്ലടോ ഒരു കാലത്തും നന്നാകില്ലടങ്ങളേ അവര് നന്നാകാത്ത കാരണം എന്തെന്നറിയോ അവരല്ലാഹുവിന്റെ കലാമിനെ പരിഗണിക്കാത്തവരാ അവരല്ലാൻ്റെ വിശുദ്ധമായ ഒരു പരിഗണനയും കൊടുക്കാത്തവരാ അല്ലാഹു പറയുകയാതന്ന അവരുടെ ഹൃദയത്തിനകത്തേക്ക് പിന്നെ വെളിച്ചം കേറൂല അവരുടെ ഹൃദയം ഹൃദയമല്ലാഹു അടയ്ക്കുകയാണു അവരുടെ ഹൃദയമല്ലാഹു അടയ്ക്കുകയാണു വയ്ക്കുകയാണ്

ഖുർആൻ വീട്ടിൽ കുറു ആ മൊബൈലിലൂടെ ഖുർആൻ പാരായണമിടുകയാറു ഖുർആൻ ഓണാക്കി വെച്ചിട്ട് പഠിച്ചവനെ ഖുർആൻ പാരായണം നടക്കുകയാണ് സംസാരിച്ചു കൊണ്ട് നടക്കുകയാട് വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോൾ വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ ചിലർക്ക് ഖുർആൻ കേൾക്കുന്നത് വല്ലാത്ത ഇഷ്ടമാണ് നമ്മുടെ ഉമ്മ മുമ്പ് നിസ്കാര പായിൽ എന്നിട്ട് ഉമ്മ പറയാറുണ്ട് നമ്മുടെ ഉമ്മ മകരീബിന് ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് നിസ്കാര നിസ്കാരൽ വന്നിരുന്ന ടി പറയും ഈ ദിക്കർ പറഞ്ഞാൽ പിന്നെ ബാങ്ക് വിളിക്കും മകരീബ് നിസ്കരിക്കും സുന്നത്ത് നിസ്കരിക്കും എന്നിട്ട് ഉമ്മ ഖുർആൻ എടുക്കും സൂറത്തുൽ സൂറത്തുൽ സൂറത്തുൽമാൻ സൂറത്തു റഹ്മാൻ സൂറത്തു സൂറത്തു സജദ യാസീൻ ഈ അഞ്ച് ആയത്ത് നമ്മുടെ ഉമ്മ ഈ അഞ്ച് സൂറത്ത് നമ്മുടെ ഉമ്മമാർ ഓതുമായിരുന്നു നമ്മളെ കൊണ്ട് ഓദിപ്പിക്കുമായിരുന്നു അള്ളാഹു നൽകുമാറാകട്ടെ എത്ര സൂറത്ത് അഞ്ച് സൂറത്ത് സൂറത്തുൽ വാക്യ ഉമ്മ ഉമ്മബോധം സൂറത്തിൽ വ ഏത് വീട്ടിലാണോ സൂറത്തിൽ വാക്കിയ ഓതുന്നത് അള്ളാഹുവാ വീട്ടിൽ ദാരിദ്ര്യം കൊടുക്കില്ല എന്ന് ലഭിക്കുന്ന പെമ്മക്കളെ എങ്ങനെ കെട്ടിക്കും പെമ്മക്കളുള്ള മാതാപിതാക്കളോട് ഞാൻ പറയുന്നു ടെൻഷൻ അടിക്കണ്ട വാപ്പ വീട്ടിൽ ചെന്നിട്ട് സൂറത്തിൽ സൂറത്തുൽ വാക്കിയാണ് നിന്റെ പെൺമക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക എന്നിട്ട് പറ മകരീബിന് ശേഷം ഓതാൻ മഗരിബിന്റെ ഇഷായിന്റെ ഇടയിൽ ഏത് വീട്ടിൽ വാക്കിയ ഓതുന്നുണ്ടോ തെണ്ടേണ്ടി വരില്ല ദാരിദ്ര്യം നമ്മളെ െഹുമാർ മുൽഖ് അറിയോ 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 എവിടെ സൂറത്തുൽ മുൽക്ക് മുൽക്ക് അലാ ഖദീർ പള്ളി പള്ളിപ്പറമ്പി പോകുമ്പോ അറിയാം ഈ സൂറത്തിന്റെ വില അള്ളാഹു നമുക്ക് ഭാഗ്യന്തരമാറാകട്ടെ എവിടെ പോകുമ്പോ അറിയ എവിടെ പോകുമ്പോ അറിയാം നിങ്ങളുടെ നാട്ടിലെ പള്ളിപ്പറമ്പ് വല്ലാത്ത പറമ്പാട്ടോ എന്തു നീളത്തി കിടക്കുന്നു കാട് പിടിച്ച് കിടക്ക ഇങ്ങനെ നീളത്തി കിടക്കുന്ന ഖബർ അള്ളാഹു ആളുകൾക്ക് പുറത്തു കൊടുക്കുമാറാകട്ടെ റഹ്മാൻ റഹ്മാൻ ബയാൻ ഏത് വീട്ടിൽ പാരായണം ചെയ്യുന്നു അവിടെ ഉസ്താദല്ല തങ്ങളല്ല വലിയല്ല മലക്കുകൾ ഇറങ്ങി വരുമെന്ന് ആര് വരും ആര് വരും സൂറത്തു റഹ്മാൻ ഓതുന്ന വീട്ടിൽ മലക്കുകൾ ഇറങ്ങി വരും എന്റെ ഉമ്ര ചെയ്ത കൂലി കൂലി ആ സൂറത്ത് ഓതുന്നവർക്ക് ചെയ്ത ഉണ്ട് അഞ്ച് സൂറത്തു യാസീൻ യാസീൻ ഓതിയിട്ട് ദുആ ചെയ്താൽ അള്ളാഹു സ്വീകരിക്കുമെന്ന് പറഞ്ഞു അപ്പൊ നമ്മുടെ ഉമ്മ സൂറത്തുൽ വാക്യ സൂറത്തുൽ മുൽക്ക് സൂറത്തു റഹ്മാൻ സൂറത്തു സജദ സൂറത്തു യാസീൻ ഈ അഞ്ച് സൂറത്ത് വീട്ടിൽ നിന്റെ ഭാര്യ ഏശനെറ്റ് മലയാള മനോരമ സൂര്യ മനോരമി നെക്കൊണ്ടിരിക്ക വീടിനകത്തിരുന്ന് നെക്കിക്കൊണ്ടിരിക്കുക ഓരോ ചാനലും മാറ്റി മാറ്റി കളിക്കുന്നു അള്ളാഹു നിന്നെയും ഇട്ട് കളിപ്പിച്ചു കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാ അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ ഞാൻ പറഞ്ഞു വന്നത് പരിശുദ്ധമായ കുറു ആ നിങ്ങൾക്ക് സന്തോഷം തരും സമാധാനം തരും അള്ളാഹു നീ ഇഷ്ടപ്പെടുന്നവരുടെ കൂട്ടത്തിൽ നീ ഞങ്ങളെ ഞങ്ങളെ പെടുത്തണേ പെടുത്തണേ നീ ഇഷ്ടം രണ്ടാമത്തെ വഴി എന്താ മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ രണ്ടാമത്തെ വഴി എന്തെന്നറിയോ ഈ ലോകത്തിന്റെ ായ പടച്ചിറപ്പ് നമ്മളെ സ്നേഹിക്കണോ തങ്ങള് പറയാഹുവിന്റെ സ്നേഹം വേണോ ജീവിതത്തിൽ ചെയ്യേണ്ട രണ്ടാ

നമസ്കാരം എത്ര പുണ്യമുള്ളതാ ചെറുപ്പക്കാരാത്രമുള്ളതാ ചെറുപ്പക്കാരാ നിനക്കതിന്റെ മഹത്തമറയില്ലല്ലോ <laughs> <laughs> <laughs>

ആ രണ്ടര കയത്ത് നമസ്കാരം എനിക്ക് ലഭിക്കുന്നത് ഈ പ്രപഞ്ചവും ഇതിലെ സർവ്വതും എനിക്ക് കാരണം അത്രയും വലിയ ശ്രേഷ്ഠതയുള്ള നമസ്കാരമാണ് മുമ്പുള്ള സുന്നത്ത് പറഞ്ഞു സഹാബാ ആരെങ്കിലും പന്ത്രണ്ടരക്കായ സുന്നത്ത് നമസ്കാരം കൊണ്ട് എന്നെ സഹായിച്ചാലോ പന്ത്രണ്ടരക്കായ രെങ്കിലും നിസ്കരിച്ച അവന് സ്വർഗമുണ്ട് സ്വഹാപ അവന് സ്വർഗമുണ്ട് സ്വഹാപ പടച്ചവനെ സുബഹിയുടെ മുമ്പുള്ള സുന്നത്തുണ്ടല്ലോ ലോഹറിന്റെ മുമ്പും ശേഷമുള്ള സുന്നത്തുണ്ടല്ലോ പടച്ചറപ്പേ മകരിമന് ശേഷമുള്ള സുന്നത്തുണ്ടല്ലോ ഇഷാ ഇൻ്റെ സുന്നത്തുണ്ടല്ലോ

ഇന്നലെ സ്വർഗം ഇന്നലെബാ ഇന്നലെ സ്വർഗം കണ്ടു സ്വഹാപ ഞാൻ സ്വർഗത്തിലൂടെ നടന്നു പോകുമ്പോ അവാുവിന്റെ പ്രവാചകം പറയുന്ന ഞാൻ സ്വർഗത്തിലൂടെ നടന്നു പോകുമ്പോ എന്റെ മുന്നിലൂടെ ഒരു ചെറുപ്പക്കാരൻ ഇങ്ങനെ നടന്നു പോവുകയാടു എന്റെ മുന്നിലൂടെ ഒരു ചെറുപ്പക്കാരൻ നടന്നു പോവുകയാടു ആരാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല പക്ഷേ നല്ല

പ്രവാചകരെ ആ പോകുന്നത് പ്രവാചകൻ അവിടം അത്ഭുതത്തോടെ നോക്കുകയാണോ ബിലാലിന്റെ പേര് മലക്കുകൾ പറയുകയാ കറുത്തവനായ അടിമയായ പാവപ്പെട്ടവനായ ആ അടിമയായ ബിലാലിന്റെ പേര് മലക്കുകൾ പറയുകയാണോ അമ്മാഹുവിന്റെ പ്രവാചകം ചോദിക്കുന്നു അയിന ബിലാൽ റസൂല ഞാനിവിടെയുണ്ട് നബിയേ ഞാനിവിടെയുണ്ട് നബിയേ അല്ലാൻ്റെ റസൂല് ചോദിക്കുന്ന പിടകത്തിൽ എന്റെ മുന്നിലൂടെ പോകുന്നല്ലോ മലക്കുകൾ നിന്റെ പേര് പറയുന്നല്ലോ എന്ത് നന്മ ചെയ്തിട്ടാടോ എന്ത് നന്മ ചെയ്താടോ ാഹു നിനക്ക് ഈ പ്രതിഫലം തന്നത് സ്വർഗത്തിലൂടെ എന്റെ മുമ്പിലൂടെ നടന്നു പോകാറ് അള്ളാഹുവിന്റെ മലക്കുകൾ സ്നേഹിക്കുന്ന ഒരു സഹാബിയാകാറ് നീ എന്ത് നന്മയാണ് ചെയ്യുന്നത് വിലാലിതങ്ങളെ പറഞ്ഞ ഞാനെപ്പോഴും ഒളുപെടുക്കുന്ന നബിയേ രണ്ടറക്കായത്ത് നിസ്കരിക്കുന്നബിയേ ഒന്നുപെടുത്തിട്ട് നിസ്കരിക്കുന്ന രണ്ടിറക്കായത്തിൻ്റെ പ്രതിഫലമാ വാപ്പാ പറഞ്ഞു തന്നത് ഞാനും നിങ്ങളും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിസ്കരിച്ചിട്ടുണ്ടോ അമ്മാ എൻ്റെ പള്ളിക്കകത്ത് കയറിയ രണ്ടിറക്കായത്ത് നിസ്കരിക്കണമല്ലോ നിസ്കരിക്കാറുണ്ടോ വാപ്പാ

പറ്റാത്ത ഒരുപാട് പേരുണ്ടല്ലോ സഹാ പോയി ഹജ്ജ് ചെയ്യാൻ കഴിയാത്ത ഒരുപാട് പേരുണ്ടല്ലോ ം കഴിഞ്ഞു നമസ്കാരം കഴിഞ്ഞു നിസ്കാരപ്പായിലിരിക്കുകയാട് പള്ളിയിൽ വന്നവർ മുഴുവനും ഇറങ്ങിപ്പോയി നീ ഒറ്റയ്ക്ക് നിസ്കാരം കഴിഞ്ഞിട്ടാ നിസ്കാരപ്പായിലിരിക്കുകയാ ഇരിക്കണം ചെറുപ്പക്കാരാ എൻറെ വാപ്പമാരോട് പറയുകയാട് എൻറെ ഉമ്മമാരോട് പറയുകയാട് നിന്ന് എഴുന്നേറ്റ് ഓടല്ലേ നിസ്കാരം കഴിഞ്ഞു ഓടുകയാ അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ എന്തേ ചങ്ങാതി അവിടെ മിനിറ്റ് ചങ്ങാതിരിക്കാത്ത ഞാൻ പറയുന്നത് നിസ്കാരം കഴിഞ്ഞാൽ നിസ്കാര എന്തേ നിസ്കാരണം എന്തേലം എന്തേലും നീ എത്ര നേരം അവിടെ ഇരിക്കുന്നു അത്രയും നേരം മരക്കുകൾ നിനക്ക് വേണ്ടി ദുആ റസൂലുള്ളാഹി ഉറക്കെ പിന്നെന്താപ്പാ ബോറടിക്കണ പള്ളിപ്പറമ്പിൽ കടപ്പകന പള്ളിപ്പറമ്പിരിക്കണിരിക്കണേ കാര്യങ്ങൾ പഠിക്കുമ്പോൾ ചുമ്മാ ഓളവും ബഹളവും ഒന്നും അല്ല കുറച്ചറിവുകൾ പഠിച്ചിട്ട് ചരിത്രങ്ങളൊക്കെ പറഞ്ഞുതരാം അള്ളാഹുഹിമ നൽകുമാറാകട്ടെ എനിക്കും രക്ഷപ്പെടണ്ടേ വല്ലത് എടോ നിന്ന് സലാം വീട്ടിയിട്ട് ഇറങ്ങി ഓടരുത് ഒരിത്തിരി നേരമെങ്കിലും അവിടെ ഇരിക്കും നീ ഇരിക്കുന്ന അത്രയും നേരം അള്ളാഹ മലക്കുകൾ നിനക്ക് വേണ്ടി ആ ചെയ്യും അള്ളാഹു തരുമാറാകട്ടെ അവിടെ ഇരുന്നു ലിക്കറു പറ അത് നന്മകള് ചെയ്യും പടച്ചുവിനെ സുഭകി നമസ്കാരം കഴിഞ്ഞ് അവിടെ ഇരുന്നു കൊണ്ട് ദിക്കറുകളും സ്വലാത്തുകളും ദിക്കറുകളും സ്വലാത്തുകളും കുർആാനൊക്കെ ഓത് സൂര്യനുദിക്കുന്നത് വരെ വരെ നീ അവിടെ ഇരുന്ന് വിവാദത്തുകൾ ചെയ്തിട്ട് അലഹമില്ലാ രണ്ടര കഴത്ത് നിസ്കരിക്ക് നിനക്ക് പരിപൂർണ ഉമ്ര ചെയ്ത പൊതിഫലമുതരുമെന്ന് എല്ലാ ദിവസവും ഉമ്ര ചെയ്യാനുള്ള കൂലി എല്ലാ ദിവസവും ഒരു ഉമ്രീയാനുള്ള കൂലിയ സഹോദര സുബഹി നമസ്കാരം കഴിഞ്ഞ് നിസ്കാര പായിലിരുന്നിട്ട് അവിടെ ഇരുന്നു കൊണ്ട് റബ്ബേ നിഖറുകളും ഇത് ഖുർആാനൊക്കെ പാരായണം ചെയ്താ കിട്ടുന്നത് അള്ളാഹ് ഭീമ നൽകുമാറാകട്ടെ